അത്ഭുത രോഗശാന്തി പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ ഞാൻ സമർപ്പിക്കുന്നു. എന്നെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും എന്നിൽ നിന്ന് പൂർണ്ണമായി നീക്കി ആത്മശരീര വിശുദ്ധി നൽകി അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് എന്നെ അലട്ടുന്ന നമ്മളുടെ ശാരീരിക രോഗങ്ങളും മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകളും നമ്മൾ ആന്തരിക മുറിവുകളുണ്ടെങ്കിൽ അതിനെയും ഒക്കെ സമർപ്പിച്ച് ഇപ്പോൾ പറ മനസ്സിൽ പറയാവുന്നതാണ്, പ്രാർത്ഥിക്കാവുന്നതാണ്. അവിടുത്തെ തിരുസന്നിധിയിൽ അർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, കേണപേക്ഷിക്കുന്നു. നാഥ, അവിടുത്തെ തൃക്കരം എൻ്റെ മേൽ നീട്ടണമേ. എന്നെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ എന്നിലുള്ള രോഗാണുക്കളെ, എൻ്റെ മാനസിക ബുദ്ധിമുട്ടുകളെ, എൻ്റെ ആന്തരിക മുറിവുകളെ നിർവീര്യമാക്കി സൗഖ്യപ്പെടുത്തി എന്നിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ് സമാധാനവും സന്തോഷവും നൽകി എല്ലാ പ്രവർത്തന മണ്ഡലങ്ങളിലേക്കും എന്നെ പറഞ്ഞയക്കണമേ. ഈ രോഗത്തിലൂടെ അങ്ങ് നല്ലവനാണെന്ന്, ഈ മാനസിക ബുദ്ധിമുട്ടിലൂടെ അങ്ങ് നല്ലവനാണെന്ന്, ഈ ആന്തരിക മുറിവിലൂടെ അങ്ങ് നല്ലവനാണെന്ന് അനുഭവിച്ചറിയുവാൻ എനിക്കവസരം നൽകണമേ. ആമേൻ.